മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരൊക്കെ ഒന്ന് കരുതണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം വാഹനം ഓടിക്കുന്നയാൾ മദ്യപിച്ചിട്ടുണ്ട് എങ്കിൽ സ്റ്റാർട്ട് ആവാത്ത തരത്തിൽ ഒരു Bike തയ്യാറായിട്ടുണ്ട്. വേറെ എവിടെയും അല്ല, നമ്മുടെ UP-യിലാണ്. അവിടെ Prayagraj NIT-യിലാണ് ഇത്തരത്തിലൊരു Bike റെഡി ആയിട്ടിരിക്കുന്നത്. അശ്വജിത്തുണ്ട്. AJ, good morning.
Good morning.
അപ്പോൾ ഈ Bike അത് കൊള്ളാല്ലേ? കാരണം ഇനിയിപ്പം മദ്യപിച്ച് വാഹനം ഓടിക്കാൻ ആരെങ്കിലും മുതിരുകയാണെങ്കിൽ Bike റെഡിയാവില്ലല്ലോ. Bike സ്റ്റാർട്ടായാലല്ലേ ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണെങ്കിലും Bike എന്നാ നിരത്തേക്ക് ഇറങ്ങുന്നേ?
സേതു, ഇത് കുറച്ചുകൂടെ നേരത്തെ കണ്ടുപിടിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലൊക്കെ ഈ എത്ര നിയമങ്ങൾ ശക്തമാണെന്ന് പറഞ്ഞാലും അത് നടപ്പാക്കുന്നതിൽ ചെറിയൊരു പാളിച്ചയും ആ ഒരു ഉദാസീനതയൊക്കെ ഉണ്ടെന്നുള്ളതൊരു പരസ്യമായ രഹസ്യമാണ്. ഈ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ സുലഭമാണ്, അല്ലെങ്കിൽ ധാരാളം പേർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ സാങ്കേതിക വിദ്യ പ്രവർത്തിക്കുന്നത് ഈ സെൻസിങ് ഉപയോഗിച്ചാണ്. ഈ നിലവിൽ ഇലക്ട്രിക് വാഹനങ്ങളിലൊക്കെ തന്നെ സെൻസിങ് സംവിധാനം പല മേഖലകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതും അതുപോലൊരു സെൻസിങ് ആണ്. ഈ വാഹനം ഓടിക്കുന്ന ആൾ മദ്യപിച്ചാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ സ്മെല്ല് തിരിച്ചറിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ടാവാത്ത തരത്തിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും അത് പ്രാഥമിക ഘട്ടത്തിൽ, സേതു ചോദിച്ച പോലെ തന്നെ പ്രാഥമിക ഘട്ടത്തിൽ ഈ വിദ്യാർത്ഥികൾ അവരുടെ ഗവേഷണത്തിന്റെ ഭാഗമായി അത് ഒരു വാഹനമാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതിനി തീർച്ചയായിട്ടും കൂടുതൽ ഗവേഷണങ്ങൾ നടത്തി അതിൻ്റെ വാണിജ്യാടിസ്ഥാനത്തിൽ കൂടെ ഇറക്കാം, അല്ലേ?
ഓക്കെ, എന്താണെങ്കിലും കൂടുതൽ ഗവേഷണങ്ങളൊക്കെ നടത്തി കൂടുതൽ വാഹനങ്ങളൊക്കെ നിരത്തിലേക്കൊക്കെ ഇറങ്ങട്ടെ. കാരണം ഈ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും അതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങളൊക്കെ ഇപ്പൊ നിത്യസംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതിനൊക്കെ ഒരു കടിഞ്ഞാണിടാൻ ഈ സംരംഭങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യ, ഇത്തരത്തിലുള്ള ബൈക്കുകളൊക്കെ നിരത്തിൽ ഇറങ്ങുന്നതിലൂടെ ഒരു പരിധിവരെ സാധിക്കുകയും ചെയ്യും.